നേരത്തെ നോട്ടീസ് ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്തോ നിങ്ങളെ പേരെന്തോ ഇതാണോ സമീപം എന്നോട് പേര് ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വീഴ്ചയാണ് നിങ്ങളുടെ ഉണ്ട് എത്രയോ സമരം നടത്താറുണ്ട് നിങ്ങൾ എവിടുന്ന സബ്ഇൻസ്പെക്ടർ നിങ്ങൾ എവിടെന്നായത് എന്നോട് വന്ന് പേര് സമരം നടന്നു കൊടുക്കുമ്പോ നിങ്ങളല്ലേ ഏത് പോലീസാ

ല്ലേ അറിയണ്ടേ സമരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ നമ്മുടെ

ഈ ഗൗരവത്തിൽ തന്നെ ഇതിന്റെ മുന്നോട്ട് പോവുന്നതാണ് ആബിന്ദറോജി മികച്ചതാണ് നിങ്ങളെപ്പോലെ ചില ആളുകളാ ഇന മോശപ്പെട്ടതാണ് 2019 മുതൽ ഇങ്ങോട്ട് സംസ്ഥാനവരായ സർക്കാർ ജീവനകാര്യ സംബന്ധിച്ചവള കുറയ നഷ്ടങ്ങളുടെ കണക്കുകളാണ് നമുക്ക് പറയാനുള്ളത് എന്നेरന്നാലും ഇയാളാണ് ഇയാളൊരു ഒറ്റ ഉത്തരയാണ് ഇയാളാണ് ഇയാളരെ എവിടെയാ ഇയാൾ പോലീസേട് ആള് നമ്മളെ माराന്ന് പറഞ്ഞേ ഇയാളാ സുരേഷ് ഗോപി ശൈല്യം കളിക്കുന്നു യാ കേൾടോ ശരിയാ ഇട

നിങ്ങൾ ഗേറ്റിൽ പറ്റില്ല ഒരാൾ സമരം ഗേറ്റ് അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ ഈ കെ സമരം നടത്തുന്നുണ്ടത് ഇല്ലേ ഔട്ടേജില്ലേ നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ പറ്റുന്നത് പതിനൊന്ന് മണിക്ക് വന്ന സമരം പറഞ്ഞ സമരത്തിൽ അങ്ങനത്തെ കയറുന്നത് നിങ്ങൾ എന്താ ആ ഒരു പത്തേ മുക്കാലിൽ വന്ന് ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റാതിരുന്നത് ആരെ വീഴ്ച യുടെ വീഴ്ചയ പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപി അതിൽ കളിച്ചോന്നും കാര്യമൊന്നുമില്ല ഞാൻ മാന്യമായി പറഞ്ഞത് പുറത്തേക്ക് പോവാൻ അന്തേ അയാൾക്ക് സുരേഷ് ഗോപി അതിലോട്ട് നടത്തണം ഇവർ പറഞ്ഞാ പോവാന്ന് അപ്പൊ സി ഐ വരണം ആ വരട്ട സിഐ വരട്ടെ നിങ്ങളെ വരുന്നവരെ വിളിക്ക് നിങ്ങൾ എന്താ പോലീസ് കേസെടുക്കല്ലേ കേസെടുക്കുക എന്നിട്ട് ഒരു പോലീസുകാർ വരിക എന്നിട്ട് സമരം കാണുന്നത് എന്റെ തോണ്ടിയിട്ട് നിങ്ങളെ പേര് പറയോന്നു അത് എന്നോട് പേര് വെക്കേണ്ട കാര്യം എന്താ നിങ്ങളുടെ അല്ല നിങ്ങൾ എന്റെ പേര് വയ്ക്കാൻ വരാ ാരാ നിങ്ങൾക്കാര എസ് ഐ സാറിന്റെ നിർദ്ദേശം അനുസരിക്കേണ്ടത് എസ് ഐ സാർ ഇത് മൊത്തത്തിലെ ഭക്ഷണക്കാരൻ എസ് ഐ സാറാ നിങ്ങളെ എസ് ഐ സാർ ഇതൊരു മാന്യമായി സമരം തീരേണ്ടതാ വീട്ടിൽ ഒരാളും പോലീസ് ഡ്യൂട്ടി എടുക്കണ്ടേ ഒരാൾ ഒരാൾ നിൽക്കണ്ട ഡ്യൂട്ടിക്ക് എവിടെ പോയി ഡ്യൂട്ടിക്ക് എന്നിട്ട് ഇവിടെ വന്ന് സുരേഷ് കോപിസ്റ്റായില്ല അതൊന്ന് തറവാട്ട് വെച്ച് വന്നാൽ